Hi friends, ജയിപ്പൂർകോട്ടൺ 2 പീസ് സെറ്റാണ്. 2.5 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 44 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്നൊരു മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും നല്ല, ഏത് പ്രായക്കാർക്കും അനുയോജ്യമായിട്ടുള്ള, യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ വിലയിൽ തന്നെ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കിത് ഹോൾസെയിലായും സ്വന്തമാക്കാം. മിനിമം 10 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഹോൾസെയിലായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. ബൾക്ക് ഓർഡേഴ്സുകളൊക്കെ സ്വീകരിക്കുന്നതാണ്. ഓരോന്നായും കുറച്ചായും അധികം എല്ലാ ഓർഡേഴ്സും നമ്മൾ സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്കിത് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. അലക്കിയാൽ ചുരുങ്ങിപ്പോവുകയൊന്നും ചെയ്യാത്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയലാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ് ഇത്. നിങ്ങൾക്ക് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് റീറ്റെയിലായി സെയിൽസ് ചെയ്യാവുന്നതാണ്. സ്റ്റിച്ച് ചെയ്തും സെയിൽസ് ചെയ്യാവുന്നതാണ്.